അപ്പോൾ ഞങ്ങൾ വരെ കണക്ഷനൊക്കെ ഫുള്ളായിട്ടോ, കണക്ഷൻ ഫുള്ളായി. ഇതാ എല്ലാ വയറിങ്ങും കൊടുത്തു, ബൾബ് കൊടുത്തു, സ്വിച്ച് കൊടുത്തു, ഇൻഡിക്കേറ്റർ കൊടുത്തു, റിലേ കൊടുത്തു. ഇനി നമുക്ക് കറണ്ട് കൊടുത്ത് ചെക്ക് ചെയ്യാം. പിന്നെ അതിന് മുന്നേ ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓരോ വീടുകളിലും നമ്മളിപ്പോൾ കാണുന്നത് ലാച്ച് ഈ മാസ്റ്റർ കൺട്രോള് വെച്ച് കഴിഞ്ഞാൽ പുറത്തത്തെ ലൈറ്റുകളും പിന്നെ കോമൺ ഏരിയത്തൊക്കെ നമ്മൾ അതിൽ കൊടുക്കുമല്ലോ കണക്ഷൻ. അപ്പോൾ പുറത്തത്തെ എല്ലാം ഒപ്പിടാൻ വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യും, മാസ്റ്റർ സ്വിച്ച് ഓൺ ഓണാക്കിയിടും. മാസ്റ്റർ സ്വിച്ച് ഓണാക്കിയിട്ട് എളുപ്പമായല്ലോ, ഒരു സ്വിച്ച് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ എമർജൻസിയാണ്. ഇപ്പോൾ ഈ റിലേ വെച്ച് ചെയ്യണതൊക്കെ മറ്റേത് വലിയ കംപ്ലൈൻറ്റ് വരാറില്ല. റിലേ വെച്ച് ചെയ്യണത് എന്താ വെച്ചാൽ കുറച്ച് പ്രശ്നമുള്ള കേസാണ്. കാരണം ഇതിന് കംപ്ലൈൻറ്റുകൾ എപ്പോഴും വരാം. പിന്നെ ഇലക്ട്രോണിക്സ് സാധനമാണുള്ളത്. അപ്പോൾ ഇതിന് എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു എളുപ്പപ്പണി കൊണ്ട് ഒഴിവാക്കണം. കാരണം എളുപ്പപ്പണി ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യും. ഇത് എമർജൻസി ആയിട്ട് ഉപയോഗിക്കാനുള്ള സാധനമാണ്. ഓഫാക്കുക, അല്ല ഓണാക്കുക, പിന്നെ എന്തെങ്കിലും നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫാക്കുക. പിന്നെ തന്നെ ഇതിന് സെപ്പറേറ്റ് സ്വിച്ചുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓ- ഓരോ ലൈറ്റിനും സെപ്പറേറ്റ് സ്വിച്ചുകളുണ്ട്. അത് തനി ഇട്ടാലും കത്തും. ഇത് ഇത് എമർജൻസി ആയിട്ട് ഓണാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, കണക്ഷനൊക്കെ റെഡി. ഇതാ ഇതിന്റെ എല്ലാ കണക്ഷനും റെഡി. ചാർജ് ചെയ്തു നോക്കുകയാണ്. ബെൽ പുഷ് അടിച്ച് ലൈറ്റ് കത്തി, ഇൻഡിക്കേറ്റർ കത്തി. ഒരു ബെൽ പുഷ് അടിച്ചിട്ടാ. ഇനിയിപ്പോൾ ഇതൊന്ന് ഈ ബെൽ പുഷ് ഒന്ന് അടിച്ചിട്ടാ ഓഫായി, ലൈറ്റ് ഓഫായി, ഇൻഡിക്കേറ്റർ ഓഫായി. ഓക്കെ, നമ്മളെ റിലേ.